ചന്ദ്രമതി, ഈ സംസാരമൊന്നും വേണ്ട. ചന്ദ്രമതി ഇങ്ങോട്ട് വന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്.
ആ, സന്തോഷിക്കണം. മകളെ കൊന്നവരുടെ വീട്ടിലേക്ക് വരുന്ന അമ്മയെ കാണുമ്പോ കൊലപാതകികൾക്ക് സന്തോഷം വരും, ചിരി വരും. പക്ഷെ നിന്റെ ഒന്നും സന്തോഷം അധികകാലം നീണ്ടു നിൽക്കില്ല സിദ്ധാർത്ഥ. പ്രഭാവതി ഈ വീട്ടിലൊക്കെ അവള് തുള്ളിച്ചാടി നടന്നിരുന്നല്ലേ? അപ്പോ അവള് ഇവിടെയും വരും, എല്ലാവരെയും കാണാൻ. എന്റെ മോളെ കൊന്നത് നീയാണോടി? നിന്റെ മോന്റെ ഇഷ്ടം സാധിക്കാൻ ആ ദേവികയെ നിന്റെ മോന്റെ കൂടെ പൊറപ്പിക്കാൻ നീയല്ലേ എന്റെ മോളെ കൊലപ്പെടുത്തിയത്?
ചന്ദ്രമതി പ്ലീസ്.
നീയേ രക്ഷപ്പെടുമെന്ന് കരുതണ്ട. മീര നിന്നെ വെറുതെ വിടില്ല. ഇനി അഥവാ മീര വെറുതെ വിട്ടാലും ഞാൻ വെറുതെ വിടില്ല. നിന്നെയും നിന്റെ കുടുംബത്തെയും തകർത്തിട്ടേ ചന്ദ്രമതി ഈ ഭൂമിന്ന് പോവും.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.